അവളെ കൊല്ലൂ എന്നാർത്തു വിളിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ ചോരയ്ക്കു വേണ്ടി യമനിൽ ആർത്തു വിളിക്കുവാണ് ജനങ്ങൾ. കേരളത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കൊലപാതകമായിരുന്നു നിമിഷപ്രിയ യമനിൽ നടത്തിയ തലാലിനെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയിട്ടുള്ള അറവ് ക്രിയ. ഈ നിമിഷപ്രിയയുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ ജഡ്ജിമാർ പോലും ഭീതിയോടുകൂടിയാണ് ആ പെണ്ണൊരുത്തിയെ നോക്കിയത്. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടാണ്. കോടതി പരിസരം മുഴുവൻ ഒരു സ്ത്രീയുടെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്ന ജനക്കൂട്ടമാണ്. ഏറെ പണിപ്പെട്ടും ഭീതിയോടുകൂടിയുമാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ വരെ കോടതി വളപ്പിലെത്തിയത്. ഇതാണ് യമൻ എന്ന ഷിയ ഐസിസ് എന്ന് വിളിക്കുന്ന ഹൂതി വിമതരുടെ ഭാഗിക നിയന്ത്രണത്തിലുള്ള രാജ്യത്തിന്റെ അവസ്ഥ. തെളിവ് നിയമത്തെക്കാൾ, സാക്ഷിമൊഴികളേക്കാൾ അവർക്ക് പ്രധാനം പൊതുജന വികാരമാണ്. ഇന്നലെ, അതായത് ജൂലൈ പതിനാറാം തീയതി നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞ ആ ഒരു മൈതാനത്തിലേക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. കാരണം അവരുടെ രാജ്യത്തെ ഒരു പൗരനെ കൊന്ന് കഷ്ണമാക്കിയവളെ തൂക്കുന്നത് നേരിട്ട് കാണാൻ. ഇനി അവരെ ആരൊക്കെ തന്നെ വെള്ള പൂശിയാലും ശരി, അവർക്ക് കൊലശിക്ഷ കിട്ടണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവര് ചെയ്ത ഹീനമായ പ്രവൃത്തി, ഈ ക്രൂരതയ്ക്ക് അവർക്ക് ശിക്ഷ ലഭിച്ചേ മതിയാകൂ. ഇതുപോലെയുള്ള കൊലയാളികളും മനുഷ്യരാണ് എന്ന് പറയാനാണ് ഭാവമെങ്കിൽ ഗോവിന്ദച്ചാമിയെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, തഹാവൂർ ഹുസൈൻ റാണയെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, അബ്ദുൽ നാസർ മദനിയെയും യഹിയ സിൻവാറിനെയും പോലെയുള്ള ഒരുപാട് സയനൈഡ് ജോളിമാരും ഗ്രീഷ്മമാരും അഫാൻമാരും ഒക്കെയുള്ള നാടാണിത്. പോരെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്ന അതിഥി തൊഴിലാളികൾ, അഷ്ഫാഖ് ആലത്തെ പോലെയുള്ള, അമീറുൽ ഇസ്ലാമിനെ പോലെയുള്ള ആളുകൾ ചാന്ദിനി എന്ന അഞ്ചു വയസ്സുകാരിയെയും ജിഷ എന്ന പൊന്നുമകളെയുമൊക്കെ ക്രൂരമായി ബലാത്കാരം ചെയ്തു കൊന്നവർക്കും കുടുംബമുണ്ട്, അമ്മയുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവരെയുമൊക്കെ നിങ്ങൾ ഇനിയും എന്തു പറയും? നിരപരാധികളാണ് എന്ന് പറയുമോ? ഇല്ല. ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആളുകൾ ഇന്ത്യൻ ജയിലുകളിൽ ചെയ്ത തെറ്റിനും ചെയ്യാത്ത തെറ്റിനും ശിക്ഷ അനുഭവിക്കുന്ന അനവധി നിരവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ ശിക്ഷയ്ക്ക് നിങ്ങൾ ഇളവ് വാങ്ങിക്കൊടുക്കുക. പൊതുജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ ഇന്ത്യയിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
പലരും ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് യമനിൽ നിന്ന് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയാത്തത്? അവര് അത്രയ്ക്ക് സങ്കീർണമായ ഒരു സാഹചര്യമല്ലേ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ രാജ്യത്തിന്റെ അവസ്ഥ പരിഗണിക്കണ്ടേ? ആ രാജ്യത്തിന്റെ നിയമം എന്താണ് എന്ന് നോക്കണ്ടേ? ആഭ്യന്തര യുദ്ധം എല്ലാ ഭാഗത്തു നിന്നും നടക്കുന്ന, തന്നെയുമല്ല ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഭരണകൂടം പോലുമില്ല. ശതകോടികളുടെ എണ്ണ നിക്ഷേപം വേറെ, ധാതു നിക്ഷേപം വേറെ, ഇതൊക്കെ ഉണ്ടായിട്ടും പട്ടിണി കിടക്കാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗം പാവം ജനതയാണ് യമനിലേത്. ഇപ്പോഴും ആധുനികത എന്ത് എന്ന് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു നാട്. ഇസ്ലാമിന്റെ ആഗമനത്തിന് രണ്ട് സഹസ്രാബ്ദത്തിലേറെ കാലം യമൻ രക്തവും അതുപോലെ തല തലയോട്ടികൾ അവിടെ ഇവിടെയായിട്ട് കിടക്കുകയും ഒക്കെ ചെയ്തിരുന്ന നാട് തന്നെയാണത്. പക്ഷേ അതുപോലെ ശക്തവും സമ്പന്നവുമായിട്ടുള്ള നിരവധി നഗരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും ആസ്ഥാനവും കൂടിയായിരുന്നു ആ നാട്. പക്ഷേ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ വരവോടുകൂടി രാജ്യത്ത് മതം കുറച്ചുകൂടി പിടിമുറുക്കി. ഇന്ന് കാടൻ ഇസ്ലാമിക നിയമങ്ങളുടെ പേരിൽ പോരടിക്കുന്ന ഗോത്രങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് ഇന്ന് യമൻ. അതാണ് നമ്മൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ യമൻ ചെങ്കടലിൽ ചെയ്തതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഹൂതികൾ. അതെ, കൃത്യമായിട്ടുള്ള വിചാരണ പോലും നടത്താതെയുള്ള വധശിക്ഷയും പ്രഖ്യാപനങ്ങളും, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, തലയ്ക്ക് തല, ഇത്തരം ശിക്ഷാരീതിയാണ് അവിടെ നടക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് തടസ്സമാകുന്ന യമനിലെ പ്രശ്നങ്ങൾ ഒരു പിടിയുണ്ട്. ശരീഅത്ത് നിയമം, പഴയ ഈജിപ്തിന്റെ നിയമം, നെപ്പോളിയൻ നിയമം, ഇതിലൂടെയൊക്കെ സങ്കരമായ ഒരു നിയമമാണ് ഇന്ന് യമനിലുള്ളത്. ഭരണഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഭരണഘടന അവർക്ക് വിഷയമല്ല. അത് പ്രകാരം കുറ്റം തെളിയിക്കുന്നതുവരെ പ്രതികൾ നിരപരാധികളാണ്. ദരിദ്രരായ പ്രതികൾക്ക് നിയമസഹായത്തിന് അർഹതയുണ്ട് എന്നൊക്കെ, പക്ഷേ ഫലത്തിൽ ഇതൊന്നും നടപ്പാകുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഹൂതികൾ നിയന്ത്രിക്കുന്ന രാജ്യത്ത് ചെറിയ കേസുകൾക്ക് ജഡ്ജിയില്ല. ക്രിമിനൽ കേസുകൾ വിധിക്കാൻ മാത്രമാണ് ജഡ്ജിമാർ വരുന്നത്. അപ്പീൽ അവകാശം കൃത്യമായി വിനിയോഗിക്കപ്പെടാറില്ല എന്നതും യമനിലെ നിയമ സംവിധാനത്തിന്റെ പോരായ്മയായി ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാണിക്കുന്നു. ജുഡീഷ്യറി നിയന്ത്രിക്കുന്നത് എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് കൗൺസിലും സുപ്രീം ജുഡീഷ്യൽ കൗൺസിലുമൊക്കെയാണ്. ജഡ്ജിമാരെ നിയമിക്കാനും പുറത്താക്കാനും എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന് അധികാരമുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, ഗോത്രതലവന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ജുഡീഷ്യറി എന്നത് ഒരു സങ്കല്പം മാത്രമാണ്. യമനിലെ ഗോത്ര നിയമങ്ങൾക്കും വലിയ അധികാരം നീതിന്യായ വ്യവസ്ഥയിലുണ്ട്. നിയമത്തിന് മുകളിലാണ് ഗോത്രത്തലവന്മാർ. കാര്യമായിട്ടുള്ള വിവേചന അധികാരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ദുർബലമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥകളിൽ ഒന്നാ യമനാണ് എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്.
മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡിവിഷണൽ കോടതികൾ, പ്രവിശ്യാ കോടതികൾ, സൈനിക കോടതികൾ, ക്രിമിനൽ, കുടുംബം, ജുവനൈൽ, കാർഷികം, പാർപ്പിടം, ഇങ്ങനെ പല രൂപത്തിലുള്ള കോടതികൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ചെറിയ സിവിൽ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മജിസ്ട്രേറ്റ് കോടതികളാണ്. പ്രവിശ്യാ കോടതികളിൽ കൂടുതൽ ഗുരുതരമായ കേസുകൾ, അനന്തരാവകാശ തർക്കങ്ങൾ മജിസ്ട്രേറ്റ് കോടതികളിൽ നിന്നുള്ള അപ്പീലുകൾ, ഇതൊക്കെ പരിഗണിക്കുന്നുണ്ട്. ഇസ്ലാമിക നിയമം പ്രായോഗികമാകുന്ന ശരീഅത്ത് കോടതികളും പരമ്പരാഗത നിയമം പ്രായോഗിക്കുന്ന ഗോത്ര കോടതികളും ഒക്കെ യമനിലുണ്ട്. പക്ഷേ കോടതി പ്രവർത്തിക്കുന്നത് സ്വതന്ത്രമായിട്ടല്ല, ഗോത്രത്തിന്റെ വികാരത്തിനനുസരിച്ചിട്ടാണ്. അതാണ് നിമിഷപ്രിയ അടക്കം തിരിച്ചടി ഏൽക്കുന്നത്. നിമിഷപ്രിയ അത് അർഹിക്കുന്നു, അത് വേറെ. ഈ കോടതികൾക്ക് കീഴിൽ നീതിന്യായ നടപടിക്രമങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടാറില്ല. ന്യായമായിട്ടുള്ള വിചാരണ നടത്തുന്നതിനും നിയമപരമായിട്ടുള്ള പ്രതിനിധികളുടെ സഹായം തേടുന്നത് സംബന്ധിച്ചും അന്താരാഷ്ട്ര നിരീക്ഷണ സംഘങ്ങൾ പലപ്പോഴും ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. വിദേശ പൗരന്മാരുടെ കാര്യം വരുമ്പോൾ മിക്കപ്പോഴും അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായമൊന്നും ലഭിക്കാറില്ല. നിമിഷപ്രിയയുടെ കാര്യത്തിലും ഏതാണ്ട് അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജൂണില് യമനിലെ ഒരു പ്രാദേശിക കോടതി നിമിഷപ്രിയയെ കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സനയിലെ ട്രയൽ കോടതി ഈ വിധി ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷയുടെ അപ്പീൽ തള്ളിക്കളയുകയും നിമിഷയുടെ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Yemen president Rashad al Alimi വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. തന്നെയുമല്ല, രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പിലാക്കാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ ഹൂതി ഭരണത്തിൽ രാഷ്ട്രീയ നേതൃത്വം തീർത്തും ദുർബലമായി പോയി. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതും പ്രശ്നമായി. അവിടെ ഇന്ത്യൻ എംബസി ഇല്ല. തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ജിബൂട്ടിയും സൗദി എംബസിയുമാണ് യമനും ഇന്ത്യയും തമ്മിൽ ചില കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ നിന്ന് ഈ രാജ്യത്തേക്ക് യാത്രാവിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഹൂതികളുമായി അടുത്ത ബന്ധമുള്ള ഇറാൻ വഴിയും ഭാരതം ശ്രമം തുടരുകയാണ്. ഭാരതം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ലജ്ജിക്കത്തക്ക രൂപത്തിലുള്ള പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരു രാജ്യത്ത് ചെന്ന് ആ രാജ്യത്തെ ഒരു പൗരനെ വശീകരിച്ച് ലീഗലി മാരേജ് ചെയ്ത്, ലീഗലി അല്ല എന്ന് പറയുന്നുണ്ട്, ഒരുപാട് തെളിവുകൾ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. മാരേജും ചെയ്തിട്ട് സമ്പത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ആ യുവാവിനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയ ഒരു കൊടും ക്രിമിനലിനെ രക്ഷിക്കാൻ ഒരു രാജ്യം ശ്രമിക്കാൻ പാടില്ല. ഇത് ഒരു പക്ഷേ ഈ വ്യവസ്ഥയെക്കുറിച്ച് എനിക്കറിയാത്തത് കൊണ്ടുള്ള എൻ്റെ വിവരക്കേടായേക്കാം. എന്നിരുന്നാലും രാജ്യം ഈ രൂപത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിനോട് യോജിപ്പില്ല. യു ഇപ്പോ നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഒരു കുറ്റകൃത്യത്തിന് പിടിക്കപ്പെട്ടാൽ വധശിക്ഷ തന്നെയല്ലേ അവർക്ക് കൊടുക്കുന്നത്? അതിനപ്പുറം എന്ത് ശിക്ഷയാണ് അവർക്ക് കൊടുക്കുന്നത്?
അതുകൊണ്ട് ഒരു രൂപത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കുറ്റമല്ല നിമിഷപ്രിയ ചെയ്തത്. നിമിഷപ്രിയയെ ഇപ്പോൾ വെള്ളപൂശി തട്ടമിടിക്കാനും ബുർക്കയിടിക്കാനും നിക്കാബിടിക്കാനും ശ്രമിച്ച് ഒരു സുന്നത്തിന്റെ ആളാക്കി വാഴിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഒരു കൊലപാതകിയാണ് എന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് മടി? അതുകൊണ്ടാണ് മലയാളികളടക്കം കമന്റ് രൂപത്തിൽ അറബിയിൽ യമനിലെ തലാലിന്റെ ജ്യേഷ്ഠന്റെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് എഴുതാനുള്ള കാരണം ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം കൊലപാതകിയാണ്. ശരി, അബദ്ധവശാൽ നമ്മളത് ചെയ്തു പോയി, അതല്ലല്ലോ അവർ ചെയ്തത്. വീണ്ടും ആ മൃതശരീരം അവർക്ക് അവസാനമായിട്ട് ആ മുഖം ഒരു നോക്ക് കാണാൻ പോലും അനുവദിക്കാത്ത വിധം തെളിവുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നികൃഷ്ടമാക്കി, നിന്ദ്യമാക്കി, വികൃതമാക്കി. ഇതിനെയൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ?